ഇനി കേരളത്തെ ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് തിരുനാളുകളുടെ പൂരം. തിരുനാൾ നടത്തുന്നതിന് ആരും എതിരല്ല, നടത്തണം, നമ്മുടെ വിശ്വാസ പ്രഘോഷണം തന്നെയാണ്. എന്നാൽ ആ ആഘോഷങ്ങൾ ആരെയെങ്കിലും വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ നാം ചിലതൊക്കെ തിരുത്തിയേ മതിയാവൂ. പ്രത്യേകിച്ച് തിരക്കുള്ള ടൗണുകളിൽ വിശ്വാസ പ്രദക്ഷിണമൊക്കെ കടന്നു പോകുന്ന വഴികളിൽ നാം അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വഴിവിളക്കാകേണ്ട തിരുനാൾ ആഘോഷങ്ങളെക്കുറിച്ച് താൻ നേരിട്ട് കണ്ടതും അനുഭവിച്ചതുമായ ചില കാര്യങ്ങളെക്കുറിച്ച് ഫാദർ ടിജോ മുണ്ടുനടക്കൽ പങ്കുവെച്ച സംഭവം വളരെയധികം ശ്രദ്ധിച്ചേ മതിയാവൂ. എറണാകുളത്തെ വൈറ്റില ബസ് സ്റ്റാൻഡിൽ നിന്നും കോട്ടയത്തേക്കുള്ള തൻ്റെ ബസ് യാത്രയിൽ അനുഭവിച്ച സംഭവത്തെക്കുറിച്ചാണ് അച്ഛനിവിടെ പങ്കുവെക്കുക. ആ ദിവസം നേരം ഇരുട്ടിത്തുടങ്ങി. യാത്ര തുടങ്ങി ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഞാൻ സഞ്ചരിച്ചിരുന്ന സ്വകാര്യ ബസ് നിശ്ചലമായി. കാരണമോ ഒരു ദേവാലയത്തിലെ തിരുനാൾ പ്രദക്ഷിണമാണ്. ബസ് നിറയെ യാത്രക്കാർ. യാത്ര തടസ്സപ്പെട്ടതിൻ്റെ നീരസം എല്ലാവരുടെയും മുഖത്തുണ്ട്. ചിലർ കഠിന പദങ്ങൾ ഉപയോഗിക്കുന്നു. ബസിന്റെ ഏകദേശം മധ്യഭാഗത്തിരുന്ന ഒരു സ്ത്രീ അസ്വസ്ഥയാകുന്നത് എല്ലാവരും ശ്രദ്ധിക്കുന്നു. 3 വയസ്സ് തോന്നിക്കുന്ന അവളുടെ കുഞ്ഞിനെ മടിയിലിരുത്തി പലരെയും അവൾ ഫോൺ വിളിക്കുന്നു. എന്തോ സഹായം യാചിച്ചായിരുന്നു ആ ഫോൺ വിളികളെല്ലാം. പക്ഷേ ആർക്കും അവളെ സഹായിക്കാൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല എന്ന് അവളുടെ മറുപടിയിൽ നിന്നും അസ്വസ്ഥമായ പ്രതികരണങ്ങളിൽ നിന്നും വളരെ വ്യക്തം. എല്ലാ പ്രതീക്ഷകളും അവളുടെ മുമ്പിൽ അസ്തമയത്തിന്റെ ചെഞ്ചായം പൂശിയപ്പോൾ ബസ് ജീവനക്കാരോട് തന്റെ അവസ്ഥ നെടുവീർപ്പോടെ അവൾ വിവരിക്കുവാൻ തുടങ്ങി. അപകടത്തിൽ തളർന്നുപോയ ഭർത്താവിന് മരുന്ന് വാങ്ങാൻ പോയി തിരികെ വരുന്ന വഴിയിലാണ് ഈ തിരുനാൾ പ്രദക്ഷിണം. പ്രദക്ഷിണം അവളുടെ പ്രതീക്ഷകളെ മുഴുവൻ വഴിതെറ്റിച്ചു. ബസ് താമസിച്ചതുകൊണ്ട് ഇനി കടത്തുവെള്ളം കിട്ടുകയില്ല. കടത്തുവെള്ളം കിട്ടിയാലേ വീടണയുവാൻ അവൾക്ക് സാധിക്കുമായിരുന്നുള്ളൂ. 2 കാലുകളും തളർന്ന ഭർത്താവിന്റെ കയ്യെത്തും ദൂരത്ത് 4 മണി കാപ്പിയെടുത്ത് വെച്ചിട്ടാണ് മരുന്ന് വാങ്ങാൻ അവൾ ഇറങ്ങിയത്. ഇനി വീട്ടിലെത്തണമെങ്കിൽ ബസ് ഇറങ്ങി മണിക്കൂറുകളോളം നടക്കണം. കലത്തിൽ പാകമായി കിടക്കുന്ന കഞ്ഞിയും കറിയും ആരെങ്കിലും തൻ്റെ പ്രീതമന് എടുത്തു കൊടുക്കുവാൻ പറ്റുമോ എന്നറിയാനായിരുന്നു ഈ ഫോൺ വിളികൾ. നിർഭാഗ്യവശാൽ ആരെയും അന്ന് സഹായത്തിനായി അവൾക്ക് കിട്ടിയതുമില്ല. ഇത് പറയുന്നതിനിടയിൽ ആ അമ്മയുടെ ഏങ്ങലടിക്ക് ശബ്ദം കൂടി. എന്തിനാമേ കരയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ആ പിഞ്ചു കുഞ്ഞും കരയുവാൻ തുടങ്ങി. ചേച്ചി, ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? പള്ളിപ്പെരുന്നാളാണ്, നിരവധി വണ്ടികൾ മുമ്പിൽ കിടപ്പുണ്ട്, അവ പോയാലല്ലേ നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് സൗമ്യമായി ബസ് ജീവനക്കാരൻ അവൾക്ക് മറുപടി നൽകുന്നതും കേൾക്കാം. ഒരു മണിക്കൂറിന് ശേഷം ഞങ്ങൾ യാത്ര വീണ്ടും തുടർന്നു. അവൾ ഇറങ്ങേണ്ട സ്ഥലം വരെ നിസ്സഹായനായി നോക്കി നിൽക്കാനേ എനിക്കുൾപ്പെടെയുള്ള യാത്രക്കാർക്ക് കഴിഞ്ഞുള്ളൂ. ഇതിനിടയിൽ വൈദികരെയും തിരുനാളുകളെയും വിശുദ്ധരെയും ദൈവത്തെ പോലും വെറുതെ വിടാത്ത ചിലർ ബസ്സിലുമുണ്ടായിരുന്നു. വേദനയോടെ ഞാൻ അതെല്ലാം കേട്ടിരുന്നു എന്നതാണ് സത്യം.
ജനം നടത്തിയ വികാര പ്രക്ഷോഭങ്ങൾ വികാരിയച്ഛനും കൈക്കാരന്മാരും തിരുനാൾ കമ്മിറ്റി അംഗങ്ങളും മനസ്സ് വച്ചിരുന്നുവെങ്കിൽ ഒഴിവാക്കാമായിരുന്നു എന്നാണ് എൻ്റെ വ്യക്തിപരമായ വിശ്വാസവും അഭിപ്രായവും. ഒരു വൈദികനായ ഞാനിത് കുറിക്കുമ്പോൾ തിരുനാളിനും തിരുനാൾ പ്രദക്ഷിണങ്ങൾക്കും ഞാൻ എതിരാണ് എന്ന് ഒരിക്കലും ചിന്തിക്കരുത് നിങ്ങൾ. തിരുനാളുകളും പ്രദക്ഷിണങ്ങളും ഏറ്റവും വർണ്ണശോഭയോടെ ആഘോഷമായി നടത്തപ്പെടേണ്ടതാണ് എന്ന പക്ഷക്കാരനാണ് ഞാൻ. കാരണം അത് നമ്മുടെ വിശ്വാസത്തിന്റെ പ്രഘോഷണ വേദികളാണല്ലോ. പക്ഷേ അവ ദൈവദൂഷണത്തിന് ഹേതുവാകുകയും നൂറുകണക്കിന് ആളുകൾക്ക് മാർഗ തടസ്സവുമാകുമ്പോൾ തിരുനാൾ അതിൻ്റെ ലക്ഷ്യങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു എന്ന് വളരെ വ്യക്തമല്ലേ? പകലന്തിയോളം പണിയെടുത്ത് സ്വഭവനത്തിലെത്തി ഒന്ന് കൂര നിവർത്തുവാൻ വെമ്പൽ കൊള്ളുന്നവർ, പ്രിയപ്പെട്ടവരെ യാത്രയാക്കാൻ പുറപ്പെട്ടവർ, രോഗികളെ യഥാസമയം ആശുപത്രിയിലെത്തിക്കുവാൻ കഷ്ടപ്പെടുന്നവർ, വീട്ടിൽ വേഗം ചെന്ന് ജീവിത പങ്കാളിക്ക് മക്കൾക്ക് ഭക്ഷണമുണ്ടാക്കുവാൻ തന്ത്രപ്പെടുന്ന അമ്മമാർ, ഇങ്ങനെ വിവിധ ഉദ്ദേശങ്ങളോടെ യാത്ര ചെയ്യുന്നവരാണ് നമ്മുടെ യാത്രക്കാർ. വിശുദ്ധർ നേർവഴി കാട്ടിയവരാണ്. നേർവഴിയിലൂടെ നടക്കുവാൻ മനുഷ്യന് ചൂണ്ട് പലകകളുമാണ് അവർ. സ്വന്തം അസ്വസ്ഥതകളെ മറന്ന് ഇളയമ്മയായി ഏലീശോയെ ശുശ്രൂഷിക്കുവാൻ തിടുക്കത്തിൽ യാത്രയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സ്വന്തം ജീവൻ പോലും ദൈവത്തിനും ദൈവജനത്തിനുമായി നൽകിയ വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും തിരുനാൾ ആഘോഷിക്കുമ്പോൾ അപരന് യാത്ര സുഖകരമാകുവാൻ സ്വയം കുരിശുകൾ സ്വീകരിച്ചവരെയാണ് നാം ഓർമ്മിക്കേണ്ടത്. ആ വിശുദ്ധരെ അനുസ്മരിച്ച് തിരുനാൾ പ്രദക്ഷിണം നടത്തി വഴിയാത്രക്കാർക്ക് തടസ്സം വരുത്തുമ്പോൾ ആ പുണ്യാത്മാക്കളെ വഴിമുടക്കികളായി നമ്മളെ തരം താഴ്ത്തുകയല്ലേ ചെയ്യുന്നത്? എത്രയോ വ്യക്തികളുടെ പ്രതീക്ഷകൾക്ക് ലക്ഷ്യങ്ങൾക്കുമാണ് നമ്മുടെ വിവേകശൂന്യമായ ആഘോഷങ്ങൾ മൂലം മുടക്കം വരുന്നത്. ആത്മപരിശോധന ചെയ്യേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ തിരുനാൾ ആഘോഷങ്ങൾ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ സമയം അപഹരിക്കുന്ന രീതിയിലേക്ക് വളർന്നുവെങ്കിൽ മാറ്റത്തിന് സമയത്തെ എനിക്ക് സൃഷ്ടിക്കാനാവില്ല. ഞാൻ സൃഷ്ടിക്കാത്ത ഒന്നിന് തടസ്സം നിൽക്കുവാൻ എനിക്ക് അവകാശമില്ല. അത് ഞാൻ അപഹരിച്ചാൽ പ്രപഞ്ചനീതിയെ തന്നെയാണ് ചോദ്യം ചെയ്യുക. ഇത് ഞാൻ കുറിക്കുമ്പോൾ എല്ലാ വൈദികരും തിരുനാൾ കമ്മിറ്റി അംഗങ്ങളും ഈ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് വിവക്ഷിക്കുന്നില്ല. എനിക്കറിയാവുന്ന ചില നിരവധി അച്ഛന്മാരുടെയും തിരുനാൾ കമ്മിറ്റി അംഗങ്ങളുടെയും നേതൃത്വത്തിൽ ഒരു വാഹനത്തിനോ യാത്രക്കാർക്കോ മാർഗതടസ്സം വരുത്താതെ തിരുനാൾ ആഘോഷങ്ങളും പ്രദക്ഷിണങ്ങളും വഴി വിളക്കുകളാകാറുണ്ട്. എനിക്കൊന്നേ പറയാനുള്ളൂ, വഴി വിളക്കായവരെ വഴിമുടക്കികൾ ആക്കരുതേ എന്ന് മാത്രം.